നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഈ ചോദിക്കുന്ന ചോദ്യങ്ങൾ നിങ്ങളും ചോദിക്കാൻ ആഗ്രഹിക്കുന്നതാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, മറ്റുള്ളവരിൽ എത്തിക്കുക. കാരണം മറ്റാരെ കുറിച്ചല്ല, നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ എല്ലാവരും കൊടുത്ത പണം എവിടെ പോയി, എന്ത് ചെയ്തു, എന്തുകൊണ്ട് ഇപ്പോഴും റഹീം ജയിലിൽ നിന്ന് ഇറങ്ങുന്നില്ല? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പോ കഴിഞ്ഞ സിറ്റിംഗ് എന്ന് പറയുന്നത് ഇന്നലെ ആയിരുന്നു, അതായത് മെയ് അഞ്ചിനായിരുന്നു. അതിന് മുൻപത്തെ സിറ്റിംഗ് എന്ന് പറയുന്നത് ഏപ്രിൽ പതിനാറാം തീയതി ആയിരുന്നു. അന്ന് ഇവര് പറഞ്ഞ ന്യായമുണ്ട്, പന്ത്രണ്ട് സിറ്റിംഗ് കഴിഞ്ഞു ഈ കേസിൽ, ഈ കേസിൽ പന്ത്രണ്ട് സിറ്റിംഗ് കഴിഞ്ഞു എന്ന് അവർ പറയുന്നു. നമുക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയില്ല, അറിയാത്ത കാര്യം അറിയില്ല എന്ന് പറയാം. കാരണം പന്ത്രണ്ട് സിറ്റിംഗ് നടന്നോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ പോലും സംശയമുണ്ട് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്തായാലും പതിനാറാം തീയതി ഏപ്രിൽ പതിനാറിന് അവര് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അവര് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അടുത്ത സിറ്റിംഗ് നിർണായകം, റഹീമിന്റെ മോചനം വൈകുന്നതിൽ വിശദീകരണവുമായി നിയമസഹായ സമിതി. ആ അതായത് ഈ പറയുന്ന മെയ് അഞ്ചാം തീയതിക്കത്തെ സിറ്റിംഗ് ഭയങ്കര നിർണായകമായിരുന്നു. ആ ആ സിറ്റിങ്ങില് എന്താ പറയാ, റഹീമിന്റെ മോചന ഉത്തരവ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവര് വാർത്താ സമ്മേളനം നടത്തിയിരുന്നതും വാർത്താ സമ്മേളനത്തിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നത് ഇല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാല് എന്താണ് റഹീം കേസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഈ റഹീമിന് വേണ്ടിയിട്ട് പതിനഞ്ച് മില്യണ്, അതായത് നമ്മളുടെ നാട്ടിലെ മുപ്പത്തിനാല് കോടി രൂപ ആവശ്യപ്പെട്ടത് കുടുംബമാണോ കോടതിയാണോ എന്നുള്ളത് ഇവിടെ ഈ കമ്മിറ്റി ഒന്ന് വ്യക്തമാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങൾ മുപ്പത്തിനാല് കോടി മുപ്പത്തിനാല് കോടി എന്നിട്ട് ഈ മുപ്പത്തിനാല് കോടി കുടുംബത്തിന് കൈമാറി എന്നും ഇവർ പറയുന്നുണ്ട്. അതിന്റെ രേഖകൾ നിങ്ങൾ ആരെങ്കിലും എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇന്ത്യൻ എംബസിയിലേക്ക് പോയ ഒരു ചെക്ക്, ആ ചെക്കിന്റെ രേഖ, ആ ചെക്ക് ഞാനും കണ്ടിട്ടുണ്ട്, ശരിയാണ്. പക്ഷെ ആ ചെക്ക് പിന്നീട് എങ്ങോട്ട് പോയി, ആർക്ക് കൈമാറി, ആരാണ് ഈ പണം വാങ്ങിയത്, കോടതി മുഖാന്തരമാണോ കൊടുത്തത്, കോടതി മുഖാന്തരമല്ല എന്നുള്ളത് അഷ്റഫ് അങ്ങാട് തന്നെ ഇതിന്റെ മുൻപ് പറഞ്ഞ ഒരു കാര്യമാണ്. അതായത് ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെന്റ് ആണ് നടന്നിട്ടുള്ളത് എന്ന്. ഈ സത്യം പറഞ്ഞാൽ ഈ റഹീമിന്റെ കേസിൽ എന്തായാലും നമുക്ക് ആദ്യം ഇന്നലത്തെ വാർത്ത കണ്ടിട്ട് അതിന്റെ ബാക്കി കാര്യങ്ങൾ പറയാം. എന്തായാലും ആദ്യം വാർത്ത ഒന്ന് കേട്ടോക്കി.
സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറൂഖ് സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചന ഹർജി പരിഗണിക്കുന്നത് വീണ്ടും മാറ്റി. റിയാദിലെ കോടതിയാണ് ഹർജി പരിഗണിക്കുന്നത് മാറ്റിയത്. പന്ത്രണ്ടാം തവണയാണ് കോടതി ഈ കേസ് നീട്ടിവെക്കുന്നത്. ജലീൽ കണ്ണമംഗലം ജിദ്ദയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ജലീൽ, ഈ പതിനൊന്ന് തവണയും ഈ കേസ് മാറ്റുന്നതിനൊരു കാരണം കോടതി പറഞ്ഞിരുന്നില്ല. പന്ത്രണ്ടാം തവണയും അതുതന്നെയാണല്ലോ. എന്തുകൊണ്ട് മാറ്റുന്നു എന്നതിന് ആ കോടതി ഇത്തവണയും കാരണമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, അല്ലേ?
വിജയകുമാർ, അബ്ദുറഹീം കേസ് വീണ്ടും നീട്ടിയിരിക്കുകയാണ്. പന്ത്രണ്ടാമത്തെ തവണയും നീട്ടിയിരിക്കുകയാണ് റിയാദിലെ കോടതി. പത്തൊമ്പത് വർഷത്തോളമായി ജയിലിൽ കഴിയുന്ന അബ്ദുറഹീം ജയിലിൽ തന്നെ തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ വർഷം ജൂലൈ മാസത്തിൽ വധശിക്ഷ റദ്ദാക്കിയെങ്കിലും മോചന ഉത്തരവ് വന്നിട്ടില്ല. പിന്നീട് ഇങ്ങോട്ട് മോചനത്തിനുള്ള കാത്തിരിപ്പായിരുന്നു. കേസ് പന്ത്രണ്ടാമത്തെ തവണയും മാറ്റിവെച്ചിരിക്കുകയാണ്. ഇന്ന് കാരണം വ്യക്തമാക്കിയിട്ടില്ല വ്യക്തമാക്കിയിട്ടില്ല. ഇന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു കേസ് പരിഗണിക്കുമ്പോൾ. ഇന്ന് നിർണായകമാണ് എന്നാണ് റിയാദിലുള്ള നിയമസഹായ സമിതി പറഞ്ഞിരുന്നത്. കാരണം ഇതുവരെ കഴിഞ്ഞ പതിനൊന്ന് തവണയും കേസ് നീട്ടിവെച്ചത് കേസ് ഫയലിന്റെ ഹാർഡ് കോപ്പി, അതായത് ഒറിജിനൽ രേഖകൾ ഗവർണർ റിയാദ് ഗവർണറേറ്റിൽ നിന്ന് കോടതിയിൽ എത്താൻ വൈകിയതാണ് കേസ് നീട്ടിവെക്കാൻ കാരണം എന്നാണ് സഹായ സമിതി അറിയിച്ചിരുന്നത്. ഇപ്പോൾ റിയാദിലുള്ള ഗവർണറേറ്റ് ആ കേസ് ഫയലിന്റെ ഒറിജിനൽ രേഖകൾ കോടതിയിലേക്ക് അയച്ചിട്ടുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം നിയമസഹായ സമിതി പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഇനി മറ്റൊരു തടസ്സം ഉണ്ടായില്ല എന്ന് തന്നെയാണ് കരുതിയിരുന്നത്. എന്നാൽ വീണ്ടും തടസ്സം നേരിട്ടിരിക്കുന്നു. എന്താണ് യഥാർത്ഥ ഇപ്പോഴുള്ള തടസ്സം എന്താണെന്ന് വ്യക്തമല്ല. ഇപ്പോൾ പൊതു അവകാശങ്ങളുമായി ബന്ധപ്പെട്ട കേസാണ് പരിഗണിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി ആറിലാണ് സൗദി ബാലൻ കൊല്ലപ്പെട്ട കേസിൽ അബ്ദുറഹീം ജയിലിലാകുന്നത്. ഒന്നര
ഈ പ്രതീക്ഷ തുടങ്ങിയിട്ട് ജലീൽ കണ്ണമംഗലം, ഈ കമ്മിറ്റി പ്രതീക്ഷ പ്രതീക്ഷ എന്ന് പറയല് തുടങ്ങിയിട്ട് പതിനൊന്ന് സിറ്റിങ് കഴിഞ്ഞു. ഇന്നലെ പന്ത്രണ്ടാമത്തെ സിറ്റിങ്. പതിനൊന്ന് സിറ്റിങ്ങിൽ ഇവര് പറഞ്ഞിരുന്നത് ഇത് തന്നെയാണ്, പ്രതീക്ഷയാണ്, ഇന്നിറങ്ങും ഇന്നിറങ്ങും, ഈ സിറ്റിങ്ങിന് ഇറങ്ങും, ഈ സിറ്റിങ്ങിന് ഇറങ്ങും, ആ ഈ സിറ്റിങ്ങിന് ഇറങ്ങും. അതന്നെ ഇവര് തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നും പറയുന്നത് ഇത് തന്നെയാണ്, ഇന്നിറങ്ങും ഇന്നിറങ്ങും ഇന്നിറങ്ങും. പക്ഷെ ആളിറങ്ങണില്ല. ഇത് എന്താണ് സത്യത്തിൽ സംഭവം? സത്യത്തിൽ ഈ കൊടുത്ത പണം പതിനഞ്ച് മില്യണ് എന്ന് പറയുന്ന മുപ്പത്തിനാല് കോടി രൂപ ആർക്ക് കൊടുത്തു? ആ പണം കൊടുത്തതിലുള്ള പ്രശ്നമാണോ ഇപ്പൊ നിലവിൽ നിലനിൽക്കുന്നത്? കാരണം ഏതൊരു രാജ്യത്തും ഒരു നിയമം ഉണ്ടാവും, എല്ലാ രാജ്യത്തും ആ നിയമങ്ങളുണ്ട് ഇല്ലേ? ഇവിടെ സൗദി നിയമപ്രകാരം അഞ്ച് മില്യൺ ആണ് ദിയാധനം ആവശ്യപ്പെടാൻ പറ്റുക എന്നുള്ളത് സൈറ്റിൽ കാണിക്കേണ്ടത്. പക്ഷെ അത് നിയമപരമായിട്ട് വന്നിട്ടില്ല എന്നും പറയുന്നുണ്ട്. അത് എത്രത്തോളം ശരിയാണ് എന്നറിയില്ല. പക്ഷേ എങ്കിൽ കൂടി മറ്റൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. ഇവർ ഈ കൊടുത്ത പണം എന്ന് പറയുന്നുണ്ടല്ലോ, ഈ പതിനഞ്ച് മില്യൺ റഹീമിന് വേണ്ടിയിട്ട് നമ്മൾ കേരളത്തിൽ നിന്നും മറ്റ് എന്താ പറയാ സ്റ്റേറ്റിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നൊക്കെ ആളുകൾ പണം കൊടുത്തുകൊണ്ട് റഹീമിന് വേണ്ടിയിട്ട് മുപ്പത്തിനാല് കോടി കൊടുത്തു. ഓക്കെ, നല്ല കാര്യം നമ്മൾ ചെയ്തത് ആ ഉമ്മയുടെ കണ്ണീരിന്റെ വിലയാണ്, ആ ഉമ്മയുടെ കണ്ണീരിന് നമ്മൾ കൊടുത്ത വിലയാണ് ഈ പറയുന്ന മുപ്പത്തിനാല് കോടി രൂപ എന്ന് പറയുന്നത്. പക്ഷെ ഇതുപോലെ പിരിച്ചെടുക്കാൻ കഴിയാത്ത ഒരു വ്യക്തി അബദ്ധവശാൽ മറ്റൊരാൾ മരണപ്പെട്ട്, സൗദിയിൽ നിന്ന് ഇതുപോലെ തന്നെ അബദ്ധവശാൽ മറ്റൊരാൾ മരണപ്പെട്ട് കഴിഞ്ഞാല് ഈ സൗദി കുടുംബം വീണ്ടും ഇതുപോലെ പതിനഞ്ച് മില്യൺ ആവശ്യപ്പെട്ട് കഴിഞ്ഞാല് അത് കൊടുക്കാൻ മറ്റുള്ള ആളുകൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് അവിടെ ഒരു നിയമമായി മാറുകയാണ്, സൗദിയിൽ ഒരു നിയമമായി മാറുകയാണ്. കാരണം അന്ന് ആ കേസ് വരുമ്പോ അവര് പറയും അവർക്ക് പതിനഞ്ച് മില്യൺ കിട്ടിയിട്ടുണ്ട്, പിന്നെ എന്തുകൊണ്ട് ഞങ്ങൾക്ക് പതിനഞ്ച് മില്യൺ ചോദിച്ചുകൂടാ എന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. അങ്ങനെ ഒരു ചോദ്യം വരില്ലേ? അപ്പൊ ഇത് സൗദിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കേസ് ഭയങ്കര പ്രധാനമുള്ള ഒരു കേസ് തന്നെയാണ്. കാരണം ആ ഒരു പതിനഞ്ച് മില്യൺ വാങ്ങിച്ചുകൊണ്ട് റഹീമിനെ മോചിപ്പിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള ആളുകളും ഇതുപോലെ പതിനഞ്ച് മില്യൺ ദിയാധനം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് കൊടുക്കാൻ ഈ തെറ്റ് ചെയ്താലും ചെയ്തിട്ടില്ലെങ്കിലും നിരപരാധി ആണെങ്കിലും അല്ലെങ്കിലും ഈ കുടുംബം ബാധ്യസ്ഥരാകുകയാണ്. അതിൽ നിന്ന് ഒരു രൂപ കുറയ്ക്കാനോ അല്ലെങ്കിൽ അതിനെതിരെ ശബ്ദിക്കാനോ ഒന്നും ആ കുടുംബത്തിന് കഴിയില്ല എന്നുള്ളതും ഇവിടെ ആ നാടിനെ ബാധിക്കുന്ന മറ്റൊരു നിയമമാണ്, സൗദിയെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കേസ് ഇത്രത്തോളം നീണ്ടു പോകുന്നത് ഈ പണത്തിന്റെ പ്രശ്നം ഒന്നുകൊണ്ട് മാത്രമാണ് എന്നുള്ളത് തലയിൽ തലച്ചോറിലോൽക്ക് ആലോചിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. ഇവര് പറയുന്നത് പബ്ലിക് റൈറ്റ്സിന്റെ കേസ് കഴിഞ്ഞിട്ടില്ല, ആ പബ്ലിക് റൈറ്റ്സിന്റെ കേസ് കഴിഞ്ഞാലാണ് എന്ത് ചെയ്യുള്ളൂ, കോടതിയിൽ നിന്ന് ഉത്തരവ് ഉണ്ടാവുള്ളൂ. ഇപ്പൊ എന്തോ കോപ്പികളും കാര്യങ്ങളും കോടതിയിൽ എത്തിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഈ വാർത്തകൾക്കൊക്കെ അടിയിൽ സൗദി രാജ്യത്തിനെ വളരെ മോശമാക്കി ചിത്രീകരിച്ചുകൊണ്ട്, അവിടുത്തെ നിയമങ്ങളെ ഭയങ്കര മോശമാക്കി പറഞ്ഞുകൊണ്ട്, സൗദിയെ ഭയങ്കരമായിട്ട് തെറി പറഞ്ഞുകൊണ്ട് എത്രയോ ആളുകൾ കമന്റ് ഇടണേ. ഇതൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത് കണ്ട് അവർക്കൊക്കെ കാണാൻ പറ്റുന്ന സാധനമാണ്. അത് ആര് കാരണത്താലാണെന്നുള്ളത് ചിന്തിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ ഈ കമ്മിറ്റി പറയണമായിരുന്നു, ഇത് ഇന്ന് ഇനി മാതിരിയാണ്, ഇത്ര ഇത്രയും വർഷങ്ങൾ എടുക്കും ഇറങ്ങാന് എന്നുള്ളത്. ഇപ്പൊ ഇതിൽ പറയുന്നുണ്ട്, ജലീൽ കണ്ണമംഗലം പറഞ്ഞ ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോ എന്നുള്ളത് എനിക്കറിയില്ല. പത്തൊമ്പത് വർഷമായി റഹീം ജയിലില്. അറബ് വർഷം ഇരുപത് കഴിഞ്ഞു. അറബ് വർഷം ഇരുപത് കഴിഞ്ഞു. അതായത് ഒരാളുടെ ജീവപര്യന്തം എന്ന് പറയുന്നത് ഇരുപത് വർഷമാണ്. സൗദി നിയമപ്രകാരം ഇരുപത് വർഷമാണ് ഒരാളുടെ ജീവപര്യന്ത കാലാവധി എന്ന് പറയുന്നത്. ആ ജീവപര്യന്തം ഇരുപത് വർഷം കഴിഞ്ഞു. ഇനിയിപ്പോ അടുത്ത സിറ്റിംഗ് ആണ്, അടുത്ത സിറ്റിംഗ് ആണ് എന്ന് ഇവര് പറയുന്നുണ്ട്. അടുത്ത സിറ്റിങ്ങിലോ അതിന്റെ അടുത്ത സിറ്റിങ്ങിലോ റഹീം ഇറങ്ങും, ഇറങ്ങട്ടെ എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പൊ ഈ ഇരുപത് വർഷം കഴിഞ്ഞാൽ റഹീം ഇറങ്ങും എന്നുള്ളത് ഏതൊരാൾക്കും അറിയാവുന്ന വിഷയമാണ്. കുടുംബം മാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ജീവപര്യന്തം ഇരുപത് വർഷം തടവ് ശിക്ഷ കഴിഞ്ഞു കഴിഞ്ഞാൽ റഹീം താനെ ഇറങ്ങിപ്പോരും. അതിന് പിന്നെ പൈസന്റെ ആവശ്യമോ പൈസന്റെ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ റഹീമിന്റെ നിയമസഹായ സമിതിയുടെ കമ്മിറ്റിയുടെ കയ്യിൽ തന്നെ ഏകദേശം ഒരു കൊല്ലത്തിന് മുകളിലായി ബാക്കി വരുന്ന കോടികള് റഹീമിന്റെ ഈ നിയമസഹായ സമിതിയുടെ കമ്മിറ്റിയുടെ കയ്യിലുണ്ട്. ഒരാൾക്ക് പോലും ഉപകരിക്കാൻ ആ പൈസ നിങ്ങൾ കൊടുത്തോ? കൊടുത്തിട്ടില്ല. എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? ആ പൈസ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ബാങ്കിൽ ഡെപ്പോസിറ്റ് കണ്ട് ബാങ്കിൽ ഇത്ര കോടി ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി തന്നതല്ല ജനങ്ങൾ ആ പൈസ. റഹീമിന്റെ മോചനത്തിന് വേണ്ടിയിട്ട് തന്ന പൈസയാണ്. ആ റഹീമിന്റെ മോചന ആവശ്യം കഴിഞ്ഞ് ബാക്കി വരുന്ന തുക എത്രയോ നിസ്സഹായരായിട്ടുള്ള ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അല്ലെങ്കിൽ ഇതുപോലെ ജയിലിൽ എന്താ പറയാ അറിയാതെ ചെയ്തു പോയ തെറ്റുകൾക്ക് കാരണം ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, പണമില്ലാത്തതിന്റെ പേരിൽ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എത്രയോ മലയാളികൾ ആ ജയിലുകളിൽ കിടക്കുന്നുണ്ട്. സൗദിയിലുണ്ട്, ദുബായിലുണ്ട്, ഖത്തറിലുണ്ട്, ജി സി സി രാജ്യങ്ങളിൽ എത്രയോ ജയിലുകളിൽ കിടക്കുന്നുണ്ട്. ഇല്ല, അതിന് പോലും ഈ പണം ഒന്ന് വിനിയോഗിക്കാൻ ഇവർ തയ്യാറായിട്ടില്ല. ഇല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. ഈ പണം ജനങ്ങൾ കൊടുത്തതാണ്. ഈ കമ്മിറ്റിയുടെ വീട്ടിൽ നിന്നോ കമ്മിറ്റിയുടെ പോക്കറ്റിൽ നിന്നോ എടുത്ത പണമല്ല. ആ ഉമ്മയുടെ കണ്ണീര് കണ്ട് ജനങ്ങൾ കൊടുത്ത പണാണ്. ആ പണം അതിൻ്റെതായ രീതിയിൽ വിനിയോഗിക്കണം. റഹീം തന്നെ പറഞ്ഞിട്ടുണ്ട് റഹീമിന് ആ പണം ആവശ്യമില്ല എന്നുള്ളത്. റഹീം തന്നെ ഇതിന്റെ മുൻപ് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുന്ന സമയത്ത് റഹീം തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആർക്കാണ് ആ പണം വേണ്ടത്? കമ്മിറ്റിക്ക് മുണുങ്ങാൻ വേണ്ടിയിട്ടാണോ കമ്മിറ്റിയുടെ കയ്യിൽ വെച്ചിട്ടുള്ളത്? അറിയാനായിട്ട് ചോദിക്കാണ് സുഹൃത്തുക്കളെ. കാരണം റഹീമിന് ആ പണം ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. അത് റഹീം പറയാനുള്ള കാരണം എന്താണെന്നൊക്കെ നമ്മള് വഴിയെ പറയാം. പിന്നെ ഈ പറയുന്ന കേസുകളുടെ എന്തെങ്കിലും ഒരു രേഖകൾ ഇവര് പൊതുസമൂഹത്തിന് മുൻപിൽ കാണിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു രേഖ പൊതുസമൂഹത്തിന് മുൻപിൽ കാണിച്ചിട്ടുണ്ടോ? ഞാൻ എവിടെയും കണ്ടിട്ടില്ല. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കാരണം പൊതുസമൂഹം കൊടുത്ത പണത്തിന് ആരുടെ മുന്നിലാണ് ഇവർ കണക്ക് അവതരിപ്പിക്കേണ്ടത്? ആരുടെ മുൻപിലേക്കാണ് ഈ രേഖകൾ കാണിക്കേണ്ടത്? പൊതുസമൂഹത്തിന്റെ മുൻപിലേക്കല്ലേ? ആ പൊതുസമൂഹത്തിന്റെ മുൻപിലേക്ക് ഇവർ ഇന്ന് വരെ ആയിട്ട് എന്തെങ്കിലും രേഖകളോ അല്ലെങ്കിൽ ഇതിന്റെ ബാക്കി കാര്യങ്ങളോ വളരെ വ്യക്തമായിട്ട് എവിടെയെങ്കിലും ഇവർ പറഞ്ഞിട്ടുണ്ടോ? ഇവര് പത്രസമ്മേളനം വിളിക്കുന്നത് പത്രസമ്മേളനം വിളിക്കുന്നത് ഓയിൽ തന്നെ ചുക്കാൻ പിടിക്കുന്ന കുറച്ച് ചാനലുകളുണ്ട്, മെയിൻ ചാനലുകളിൽപ്പെട്ട കുറച്ച് ആളുകളുണ്ട്, പിന്നെ സാധാ ലോക്കൽ ചാനലുകളായിട്ട് കുറച്ച് ചാനലുകളുണ്ട്. ആ ചാനലുകളിൽ ഇവര് പറയുന്നത് അത് ഇവര് പറയുന്നതാണെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ന്യൂസ് അങ്ങനെ സ്പ്രെഡ് ചെയ്യും. ആ എന്നിട്ട് ഇവർ ഇതിന്റെ മുൻപ് കഴിഞ്ഞ മാസമായിട്ട് എന്താ കഴിഞ്ഞ മാസം അതിന്റെ മേലത്തെ മാസമായിട്ട് ഇവര് ചെക്കുകളും രേഖകളും മൊത്തം മാധ്യമ പ്രവർത്തകരെ കാണിച്ചു എന്ന് പറയുന്നുണ്ട്. ഇത് മാധ്യമ പ്രവർത്തകർ മാത്രം തന്ന പൈസ അല്ലല്ലോ. മാധ്യമ പ്രവർത്തകരാണ് നിങ്ങൾക്ക് പൈസ തന്നിട്ടുള്ളത് അല്ല. നിങ്ങൾ കാണിക്കേണ്ടത് പൊതുസമൂഹത്തിനെയാണ്. അതിന് ഇവര് പറയുന്നത് കോടതി രേഖകളാണ്. കോടതി രേഖകൾ എന്ത് ചെയ്യാൻ പാടില്ല, പബ്ലിഷ് ചെയ്യാൻ പാടില്ല. ആ ഭയങ്കര ന്യായീകരണം, ഭയങ്കര ന്യായീകരണമാണ്. പിന്നെ ഇതിന്റെ കൂട്ടത്തിൽ നിങ്ങളോട് പറയാനുള്ളത് വേറൊരു കാര്യമുണ്ട്. ഇതിന്റെ അടിയിൽ കുറെ ആളുകൾ വന്നിട്ട് കഴിഞ്ഞ വീഡിയോന്റെ അടിയിൽ കമന്റ് ഇട്ടിരുന്നത് ഇത് കെ എം സി സി ഏറ്റെടുത്തതാണ്, കെ എം സി സി ചെയ്യാൻ അറിയാം, കെ എം സി സി അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്നൊക്കെ പറഞ്ഞാണ്ട്. കെ എം സി സി അല്ല സുഹൃത്തുക്കളെ ഈ വിഷയം ഏറ്റെടുത്തിട്ടുള്ളത്. ഇത് പൊതുസമൂഹമാണ്. ഇതിൽ ഒരു പാർട്ടിയില്ല, ഒരു ജാതിയില്ല, ഒരു മതമല്ല. അപ്പൊ ഈ ഒരു വിഷയത്തേക്ക് നിങ്ങൾ ആരും കെ എം സി സിനെ നിങ്ങൾ കൂട്ടുപിടിക്കരുത് ദയവ് വിചാരിച്ചിട്ട്. കെ എം സി സി എന്ന് പറയുന്നത് എല്ലാ രാഷ്ട്രീയക്കാർക്കും അല്ലെങ്കിൽ എന്താ പറയുക എല്ലാ മതക്കാർക്കും ഒരുപോലെ ഉപകാരം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയാണ് കെ എം സി സി എന്ന് പറയുന്നത്. കാരണം ഞാൻ കെ എം സി സിനെ മനസ്സിലാക്കിയിട്ടുള്ളത് കെ എം സി സി എന്ന് പറയുന്നത് ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ ഒരുപാട് ആളുകൾക്ക് സഹായം ചെയ്തുകൊണ്ട് പോകുന്ന ഒരു സംഘടനയാണ് കെ എം സി സി എന്ന് പറയുന്ന സംഘടന. ആ സംഘടനയെ കുറിച്ച് നല്ലൊരു മതിപ്പില്ല ആളാണ് ഞാൻ. കാരണം ഈ സംഘടനയിലുള്ള ആളുകൾ ഇതിലുണ്ടെന്ന് കരുതിയിട്ട് അത് കെ എം സി സി ആണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. അത് നിങ്ങൾ ഇവിടെ പറയരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതിന്റെ ലാസ്റ്റ് ഇതിന്റെ കള്ളികളൊക്കെ വെളിച്ചത്ത് വരുന്ന സമയത്ത് ഇന്നല്ലെങ്കിൽ നാളെ പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്നാണല്ലോ നമ്മളൊക്കെ കേട്ടിട്ടുള്ളത് അല്ലേ? അപ്പൊ ഇന്നല്ലെങ്കിൽ നാളെ ഇതിന്റെയൊക്കെ വെളിച്ചത്ത് വരുന്ന സമയത്ത് അത് കെ എം സി സിക്ക് ഒരു മേശപ്പേരായി മാറും. അപ്പൊ ഇതിലേക്ക് കെ എം സി സിനെ നിങ്ങൾ ആരും കൂട്ടുപിടിക്കണ്ട. ഇതിൽ കെ എം സി സിക്ക് ഉള്ള പങ്ക് എന്ന് പറയുന്നത് കെ എം സി സിനെ കൊണ്ട് കഴിയുന്നത് പോലെ കെ എം സി സിയും നല്ല ഒരു തുക ഇതിലേക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് കെ എം സി സി ചെയ്തിട്ടുള്ളത്. അപ്പൊ കെ എം സി സിയിലെ കുറച്ച് ആളുകൾ ഇതിന്റെ തലപ്പത്തുണ്ട്, അതും സംഭവം ശരിയാണ്. പക്ഷെ അത് ചെയ്തിട്ട് ആ ആളുകൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും തെറ്റുകളും മൊത്തം കെ എം സി സി ആണെന്നും പറഞ്ഞുകൊണ്ട് ദയവ് ചെയ്ത് കെ എം സി സിനെ ഈ ഒരു വിഷയത്തിലേക്ക് കൂട്ടുപിടിക്കരുത് എന്ന് മാത്രമാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അപ്പൊ റഹീമിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമാണ് സുഹൃത്തുക്കളെ. റഹീം ജയിലിൽ നിന്ന് ഇറങ്ങണം, അത് തന്നെയാണ് എന്റെയും ആഗ്രഹം. ആ ഉമ്മയുടെ അടുത്തെത്തണം. പക്ഷേ എന്തുകൊണ്ട് ഇത്ര വൈകുന്നു എന്നുള്ളതിനുള്ള കാരണം കമ്മിറ്റി വ്യക്തമാക്കിയിട്ട് ജനങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കണം. അതിന്റെ കറക്റ്റ് കാര്യങ്ങൾ കമ്മിറ്റി ജനങ്ങളോട് പറയണം. അത് എന്തുകൊണ്ട് ഈ കമ്മിറ്റി പറയുന്നില്ല? കാരണം ഇവർക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു കേട്ടോ. എന്തറിയോ, നമ്മളാ ഉമ്മയെ സൗദിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്തു, റഹീമിനെ ഒരു നോക്ക് കാണിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്ത സമയത്ത് ഭയങ്കര പ്രശ്നമായിരുന്നു. ആ പതിനഞ്ച് ദിവസം കൊണ്ട് റഹീമിന് എത്തൂലേ, നിങ്ങൾ എന്തിനാ അങ്ങോട്ട് പോണ്? അത് കഴിഞ്ഞിട്ട് ഇപ്പൊ മാസങ്ങളായി. എവിടെ ഈ പതിനഞ്ച് ദിവസം എപ്പോഴും കഴിഞ്ഞിട്ടില്ലേ? ഏ അപ്പൊ നിങ്ങൾ പറയുന്നത് എന്താണ് അറിയോ? നിങ്ങള് നിങ്ങള് വിചാരിച്ച മാതിരി കാര്യങ്ങൾ നടക്കണം. എന്നിട്ട് ആ ഉമ്മയെയും ആ മകനെയും അമ്മോനെയും അവിടുന്ന് എന്ത് ചെയ്ത്, അവിടുന്ന് ഭയങ്കര മോശക്കാരാക്കി ആ വേദിയിലിരുത്തി ആ ഉമ്മയെ കരയിപ്പിച്ചിട്ടാണ് ഈ കമ്മിറ്റി അവരെ നാട്ടിലേക്ക് അയച്ചത് എന്നുള്ളത് കൂടെ നമ്മളിവിടെ ഓർക്കേണ്ട മറ്റൊരു വിഷയമാണ്. കാരണം അവര് നിന്ന് കഴിഞ്ഞാല്, അവരിതിന്റെ കാര്യങ്ങൾ അന്വേഷിച്ചു കഴിഞ്ഞാല് ചിലപ്പോ ഈ കമ്മിറ്റി പെടും എന്നുള്ളത് കമ്മിറ്റിക്ക് പൂർണ്ണ ബോധ്യം ഉണ്ടായത് കൊണ്ടായിരിക്കണം ആ കുടുംബത്തെ അത്രയും മോശമാക്കി ചിത്രീകരിച്ചുകൊണ്ട്, ആ കുടുംബത്തെ ഭയങ്കര മോശമാക്കിക്കൊണ്ട് ഇവരെന്ത് ചെയ്തത്, നാട്ടിലേക്ക് പാക്ക് ചെയ്ത് നാട്ടിലേക്ക് കയറ്റി വിട്ടിട്ടുണ്ടാകുക. ഏ നിങ്ങൾ ചിന്തിച്ചു നോക്കിയും, അത് തന്നെയാണ് അതിന്റെ വാസ്തവം, അല്ലാതെ മറ്റൊന്നല്ല. അപ്പൊ എന്തായാലും റഹീം വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഇനി അങ്ങോട്ടും വീഡിയോസുകൾ ചെയ്യും, അതിൽ സംശയമൊന്നുമില്ല. ഓരോ അപ്ഡേഷനുകൾ നമ്മളുടെ അടുത്ത് വരുന്നതിനനുസരിച്ച് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുമെന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ രേഖകളൊക്കെ കാണിക്കേണ്ടത് മാധ്യമ പ്രവർത്തകരുടെ മുൻപിലല്ല, രേഖകൾ കാണിക്കേണ്ടത് പൊതുസമൂഹത്തിന് മുൻപിലാണ്. അപ്പൊ ആ പൊതുസമൂഹത്തിന് മുൻപിലേക്ക് ആ രേഖകൾ വിടാന് കമ്മിറ്റി തയ്യാറുണ്ടോ ഇല്ലയോ എന്നാണ് എനിക്ക് കമ്മിറ്റിയോട് ചോദിക്കാനുള്ളത്. അല്ലാതെ നിങ്ങളുടെ ആ തുക്കടാച്ചി ചാനലിൽ വന്നിട്ട് മറുപടി പറച്ചിലല്ല ഇതിനൊന്നും ഉചിതം. കാരണം ഇത് ജനങ്ങളുടെ പണമാണ്. ആ ജനങ്ങളുടെ പണത്തിന് മടക്ക് കൊടുക്കേണ്ടത്, മറുപടി പറയേണ്ടത് ജനങ്ങളോടാണ്. അത് നിങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ പറഞ്ഞേ മതിയാവൂ. അതിൽ നിന്ന് ഒരിക്കലും നിങ്ങൾക്ക് ഒളിച്ചോടാൻ കഴിയില്ല എന്ന് മാത്രമാണ് പറയാനുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട്. ബൈ.